ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്കൊന്ന് പോകാം. അതിൽ നിന്ന് അവർക്ക് സൂപ്പർ പവർ കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. സ്വയം സൂപ്പർ ഹീറോ ആണെന്ന് കരുതുക. എങ്കിൽ എന്താണ് നിങ്ങളുടെ സൂപ്പർ പവർ ഉണ്ടാകുക? ആ പവർ ഉപയോഗിച്ച് നിങ്ങൾ എന്തൊക്കെ ഈ ബിഗ് ബോസ് കിരീടം ലഭിക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്യും? ഇതാണ് നമ്മളുടെ ടാസ്ക് ആയിരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് സാബുമ വന്നിട്ടാണ് ഫസ്റ്റ് പറയാൻ നിന്നത്. അനീഷിനോട് പറയാൻ പറഞ്ഞു. അനീഷ് വേണ്ട, നിങ്ങൾ തന്നെ തീരുമാനിച്ചാണ്. ഒരു അടിയൊക്കെ നടന്നിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അനീഷിന്റെ ഞാൻ സൂപ്പർ പവറിന്റെ കാര്യം ഞാൻ വീഡിയോ ഇട്ടിരുന്നു. സാബുമാന്റെ സൂപ്പർ പവറാണ് ടൈം ട്രാവലിംഗ്. അതാണ് സാബുമോൻ പറയുന്നത്. അതായത് ഈ ടാസ്ക് ജയിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഈ വിന്നറാവാൻ വേണ്ടി ബാക്കിലോട്ട് പോകുന്നിട്ട് എല്ലാ കാര്യങ്ങളും വീണ്ടും വീണ്ടും ചെയ്യും, ടാസ്കുകൾ വീണ്ടും ചെയ്യും. പലരുടെ കള്ളത്തരങ്ങൾ നമ്മൾ ആരാണ് എടുത്തത്, എന്താണ് എടുത്തതെന്ന് നമുക്കറിയുന്നില്ല. അപ്പോൾ ഈ കള്ളത്തരമൊക്കെ പൊളിക്കാൻ വേണ്ടി ഞാൻ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ആരാണ് എടുക്കുന്നതൊക്കെ എനിക്ക് ശരിക്കും കാണാമല്ലോ. അങ്ങനെ ടൈം ട്രാവലിംഗ് ആണ് എന്റെ സൂപ്പർ പവർ. അത് വെച്ചിട്ടാണ് ഞാൻ ഈ വിജയക്കിരീടം നേടാൻ പോകുന്നതെന്ന് സാബുമോൻ പറയുന്നു. നെവിൻ വന്നിട്ട് പറയുന്നത് രസകരമായിട്ട് പറയുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസിനെ ഞാനൊരു സ്റ്റാച്ചു ആക്കി മാറ്റും, എന്നിട്ട് ആ ബ്രെയിനിൽ ഞാൻ പിടിച്ച് കയറും, എന്നിട്ട് ഫിസിക്കൽ ടാസ്ക് ഒക്കെ ഉള്ളത് മെന്റൽ ടാസ്ക് ആക്കി മാറ്റും, ഗ്രാൻഡ് ഫിനാലെ വരെ ഞാൻ അങ്ങനെ നിർത്തും, ഗ്രാൻഡ് ഫിനാലെ അന്ന് ഞങ്ങൾ സ്വിച്ച് മാറും, എന്നിട്ട് ടോപ്പ് ഫൈവിലേക്ക് ഞാൻ കയറി ബിഗ് ബോസിനെ ശരിയാക്കും എന്നാണ് നെവിൻ പറയുന്നത്. ആര്യം പറയുന്നത് എന്താണ്? ഹിപ്നോട്ടൈസിങ് ചെയ്തിട്ട് ഈ വോട്ട് എല്ലാവരും ഞാനിങ്ങനെ ചെയ്യും, എന്നിട്ട് ഈ വോട്ട് മുഴുവൻ ഞാൻ മറിച്ചെടുക്കും എന്നാണ് പറയുന്നത്. എല്ലാവരും എല്ലാവരുടെ കള്ളങ്ങളും തെറ്റുകളൊക്കെ വിളിച്ച് പറയുമല്ലോ. അപ്പം മറ്റുള്ളവർക്കൊക്കെ ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ ഈ വോട്ട് മുഴുവൻ ആര്യന് കിട്ടും എന്നാണ് ആര്യം പറയുന്നത്. ആതിര വന്ന് പറയുന്നത് കണ്ണിൽ നോക്കി മൈൻഡ് കൺട്രോൾ ചെയ്യും. ഇപ്പോൾ ഈ ഷാനവാസ് ഖാനെ ആണെങ്കിൽ ഞാൻ കണ്ണിൽ നിന്ന് നോക്കിയിട്ട് ഷാനവാസൊക്കെ ഞാൻ പറയുന്നതൊക്കെ ഷാനവാസിനോട് ചെയ്യിക്കും, ആ ബോളൊക്കെ തിരുക്കിയിട്ട് എന്ന് പറയും. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ബോൾ തിരുക്കിടുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ കമ്പൽ ചെയ്ത് അവരെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കും. ലാലേട്ടൻ വരികയാണെങ്കിൽ ലാലേട്ടനെ കൊണ്ട് കമ്പൽ ചെയ്യിച്ച് കണ്ണിൽ നോക്കി കമ്പൽ ചെയ്യിച്ചിട്ട് കപ്പെടുത്ത് എന്റെ കയ്യിലേക്ക് വെപ്പിക്കും ഞാൻ. അങ്ങനെയാണ് വിന്നറാവാൻ പോകുന്നത്. ആദില പറയുന്നുണ്ട്, നൂറ പറയുന്നുണ്ട്, എല്ലാവരെയും ഞാൻ സ്റ്റാച്ചു ആക്കും, എന്നിട്ട് എന്നെക്കൊണ്ട് മാത്രമേ ടാസ്ക് ചെയ്യിക്കും, എന്നിട്ട് ഞാൻ ടാസ്ക് ചെയ്യുമ്പോൾ ആൾക്കാരൊക്കെ വോട്ട് ചെയ്യും, വോട്ട് ചെയ്യുമ്പോൾ ഞാൻ ജയിക്കും, അങ്ങനെ ഞാൻ കപ്പെടുക്കും എന്ന് പറയുന്നു. അക്ബർ വന്ന് പറയുന്നുണ്ട്, ഒരു മാന്ത്രിക വടി, മായാവിയുടെ മാന്ത്രിക വടിയാണ് എനിക്കിഷ്ടം, അത് ഞാൻ കുപ്പിയിലാക്കും എല്ലാവരെയും, എന്നിട്ട് ഞാൻ എല്ലാവരെയും കുപ്പിയിലാക്കിയിട്ട് ഞാൻ തനിയെ ടാസ്ക് ചെയ്ത് ഞാൻ ജയിച്ച് വോട്ടാക്കി മാറ്റി ഞാൻ കപ്പെടുക്കുമെന്ന് പറയുന്നു. അനുമോൾ വന്നിട്ടുള്ള സൂപ്പർ പവർ എന്ന് പറയുന്നത് എന്നെ മാത്രം ഞാൻ എല്ലാ ക്യാമറയും 72 ക്യാമറയും ബിഗ് ബോസിനെയും എന്നെ മാത്രം ഫോക്കസ് ചെയ്യിക്കും, എന്നിട്ട് ഞാനത് അപ്പം എല്ലാവരും എന്റെ എല്ലാ നല്ല ഗുണങ്ങളും കാണും, അപ്പോൾ എനിക്ക് എല്ലാവരും വോട്ട് ചെയ്യും, അങ്ങനെ ഞാൻ കപ്പെടുക്കും, അതാണ് എന്റെ സൂപ്പർ പവർ എന്ന് പറയുന്നു. ലക്ഷ്മി വന്നിട്ട് പറയുന്നു, എല്ലാവരുടെ മനസ്സിലെ തെറ്റിദ്ധാരണ ഞാൻ ഫസ്റ്റ് ഞാൻ മാറ്റാൻ പോകുന്ന സൂപ്പർ പവർ വെച്ചിട്ട് എല്ലാവരുടെ കാഴ്ചപ്പാട് ഞാൻ മാറ്റും, നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തും എന്നൊക്കെ പറയുന്നു. ഇനി ഇവിടെ നീതിക്ക് വേണ്ടി അഥവാ ശബ്ദമുയർത്തുന്ന ആൾക്കാർ അഭിനയിച്ച് നിൽക്കുന്നവരുണ്ട്, അവരെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവരും, കള്ളത്തരം കാണിക്കുന്നവരെ പുറത്തേക്ക് കൊണ്ടുവരും, വളഞ്ഞിട്ട് ആക്രമിക്കുന്നവരെ പുറത്തേക്ക് കൊണ്ടുവരും, അവരെ ഞാൻ ഉന്മൂലനം ചെയ്യും. പിന്നെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ മനസ്സിലാക്കുക എന്നതാണ് വലിയ കാര്യം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സൂപ്പർ പവർ ഒക്കെ ഞാൻ ഏറ്റെടുക്കുമെന്നാണ് പറയുന്നത്. ഷാനവാസ് വന്ന് പറയുന്നത് അനീഷിന് ഒരുപാട് കുറ്റമൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചിരുന്നിരുന്ന ആളാണ് കേട്ടോ. അയ്യേ ഇവന് പറയാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ വന്ന് പറയുന്നത് എന്താണെന്നറിയോ, സകല ബാങ്കും ഞാൻ കൊള്ളയടിക്കുന്നു, നിങ്ങൾ കൊടുത്ത PR-നെ ഞാൻ വിലയ്ക്ക് വാങ്ങും, നിങ്ങളെല്ലാവരും PR-നെ കൊടുത്തിട്ടില്ല, അതൊക്കെ ഞാൻ വിലയ്ക്ക് വാങ്ങി, ഈ കൊള്ളയടിച്ച പൈസ എടുത്തിട്ട് വിലയ്ക്ക് വാങ്ങും. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ബിഗ് ബോസിനെ വരെ വാങ്ങിക്കുമെന്ന് പറയുന്നത്. ആ ബിഗ് ബോസിനെ വരെ ഞാൻ വിലയ്ക്ക് വാങ്ങും, ബിഗ് ബോസ് വരെ ലാസ്റ്റ് വോട്ടല്ല മാനദണ്ഡം, PR മതി എന്നുള്ള ലെവലിലേക്ക് ഞാൻ ആക്കും, കാശ് കൊടുത്ത് മറയ്ക്കും, ബിഗ് ബോസിനെ ക്യാഷ് ഞാൻ ഒരുപാട് വാരിയിട്ട് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് ചിരിക്കുന്നുണ്ട്. പക്ഷേ അനീഷ് ഫസ്റ്റ് പറയാൻ വന്നപ്പോൾ അനീഷ് പറഞ്ഞ എന്താണ്, എൻ്റെ മൈക്ക് ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കാനുള്ള സൂപ്പർ പവറാണ് നേടുക. അങ്ങനെ അതായത് വളരെ അടുപ്പിക്കും, അടുപ്പിച്ചിട്ട് ഒരിക്കലും മാറ്റാൻ പറ്റാത്ത രീതിയിൽ ഉറങ്ങുമ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴും തിന്നുമ്പോഴും ഒക്കെ ഈ മൈക്കിൽ കൂടെ എല്ലാവരും കാണണം, അങ്ങനെയാക്കി തീർക്കും, എല്ലാവരുടെ മൈക്കും അങ്ങനെയാക്കി തീർക്കും എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് വരെ അനീഷിനെ കുറ്റം പറഞ്ഞു, ചീത്ത പറഞ്ഞു, എന്തിനാണ് അങ്ങനെ പറയുന്നത്, ഇതല്ല ടാസ്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഷാനവാസും ഹൗസ് മേറ്റ്സൊക്കെ കൂടി ഈ അനീഷിനെ കീറുന്നൊരു തരമുണ്ട്. അയ്യോ, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇറിറ്റേഷൻ വരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇവരൊക്കെ പറഞ്ഞുള്ള ന്യായങ്ങളാണ് ഇപ്പോൾ ഞാൻ ഈ നിരത്തിയത്. ഈ നിരത്തിയ ന്യായങ്ങളും അനീഷ് പറഞ്ഞതും തമ്മിൽ എന്താണ് പൊട്ടത്തരം എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തൂ. അനീഷ് പറഞ്ഞത് പൊട്ടത്തരമാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാവരും പറഞ്ഞതും പൊട്ടത്തരം തന്നെയാണ് അല്ലേ? പക്ഷേ എനിക്കിത് രസകരമായിട്ട് തന്നെ തോന്നിയത്. പൊട്ടത്തരം എന്നല്ല, ചിരിക്കാൻ പറ്റിയ ഒരു സംഭവമാണ് എല്ലാവരുടെയും സൂപ്പർ പവർ. ആ പൊട്ടത്തരം കൊണ്ട്.